യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി അഞ്ചാം വചനം വായിക്കാം.
യോഹന്നാൻ ആറ് മുപ്പത്തി അഞ്ച്. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവന്റെ അപ്പം. എന്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല.
ജ്ഞാനത്തിന്റെ വചനമാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ യഥാർത്ഥ ഭക്ഷണം. കാരണം ഈ ജ്ഞാന വചനങ്ങൾ മാത്രമാണ് മനസ്സിനെ നിത്യതയിലേക്ക് നയിക്കുകയുള്ളൂ. പ്രഭാഷകൻ പതിനഞ്ച് മൂന്ന്,
പ്രഭാഷകൻ പതിനഞ്ച് മൂന്ന്. അറിവിന്റെ അപ്പം കൊണ്ട് അവൾ അവനെ പോഷിപ്പിക്കും, ജ്ഞാനത്തിന്റെ ജലം കുടിക്കാൻ കൊടുക്കും.
പ്രഭാഷകൻ ഇരുപത്തിനാല് ഇരുപത്തി ഒന്ന്,
പ്രഭാഷകൻ ഇരുപത്തിനാല് ഇരുപത്തിയൊന്ന്. എന്നെ ഭുജിക്കുന്നവന്റെ വിശപ്പ് ശമിക്കുകയില്ല, പിന്നെയും ആഗ്രഹിക്കും. എന്നെ പാനം ചെയ്യുന്നവൻ വീണ്ടും അഭിലഷിക്കും.
യോഹന്നാൻ നാല് പതിനാല്,
യോഹന്നാൻ നാല് പതിനാല്. എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും.
സുഭാഷിതം ഒമ്പത് അഞ്ച്.
സുഭാഷിതം ഒമ്പത് അഞ്ച്. വന്ന് എന്റെ അപ്പം ഭക്ഷിക്കുകയും ഞാൻ കലർത്തിയ വീഞ്ഞ് കുടിക്കുകയും ചെയ്യുവിൻ.
ഈ ജ്ഞാനത്തിന്റെ അപ്പം ഭക്ഷിക്കുമ്പോൾ, ഈ വചനം ഭക്ഷിക്കുമ്പോൾ ഇത് മരണത്തിന് കാരണമാകില്ല. നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ജീവനെ, ശാരീരിക ജീവനെ നിലനിർത്തുന്നു. പക്ഷേ വചനമാകുന്ന ജ്ഞാനമാകുന്ന അപ്പം നിത്യതയിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. പിന്നെ ഈ വചനമാണ് തുടക്കവും. സങ്കീർത്തനം മുപ്പത്തിയാറ് ഒൻപത്.
സങ്കീർത്തനം മുപ്പത്തിയാറ് ഒമ്പത്. അങ്ങിലാണ് ജീവന്റെ ഉറവ, അങ്ങയുടെ പ്രകാശത്തിലാണ് ഞങ്ങളുടെ പ്രകാശം.
ഈ പ്രകാശം, വചനമാകുന്ന പ്രകാശം ആദിയിലുണ്ടായിരുന്നതാണ്. യോഹന്നാൻ ഒന്ന് ഒന്ന്.
യോഹന്നാൻ ഒന്ന് ഒന്ന്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു.
അതുകൊണ്ട് ഈ ജ്ഞാനത്തിന്റെ ഉറവിടം വചനമാണ്, ഈശോയാണ്. പ്രഭാഷകൻ ഒന്ന് നാല് അഞ്ച്.
പ്രഭാഷകൻ ഒന്ന് നാലും അഞ്ചും. ജ്ഞാനമാണ് എല്ലാറ്റിനും മുമ്പ് സൃഷ്ടിക്കപ്പെട്ടത്. വിവേകപൂർണമായ അറിവ് അനാദിയാണ്.
എന്നാൽ ഈ ജ്ഞാനം കപട ഹൃദയത്തിൽ വസിക്ക പ്രവേശിക്കുകയില്ല. ജ്ഞാനം ഒന്ന് നാല്.
ജ്ഞാനം ഒന്ന് നാല്. ജ്ഞാനം കപട ഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല, പാപത്തിനടിമയായ ശരീരത്തിൽ വസിക്കുകയും ഇല്ല.
എന്നാൽ പാപത്തിന് അടിമയായ വ്യക്തികൾക്ക് ഭക്തിയുടെ പരിവേഷത്താൽ ജീവിക്കാൻ സാധിക്കും. ആത്മീയരാണെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനും സാധിക്കും. അതുകൊണ്ട് എല്ലാ ഭക്തികളുടെയും പുറകെ പോകേണ്ട കാര്യമില്ല. ഭക്തി വിശ്വാസത്തിന്റെ വാഹ വാഹനമാണ്. പക്ഷേ ഇത് വഹിക്കുന്ന വ്യക്തികളെല്ലാം തന്നെ വിശുദ്ധരാകണമെന്ന് നിർബന്ധമില്ല. രണ്ട് തിമോത്തി മൂന്ന് അഞ്ച്,
രണ്ട് തിമോത്തി മൂന്ന് അഞ്ച്. അവർ ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തിക്കൊണ്ട് അതിന്റെ ചൈതന്യത്തെ നിഷേധിക്കും. അവരിൽ നിന്ന് അകന്നു നിൽക്കുക.
കൊളോസസ് രണ്ട് ഇരുപത്തി മൂന്ന്.
കൊളോസോസ് രണ്ട് ഇരുപത്തി മൂന്ന്. തീവ്രമായ ഭക്തിയും ആത്മനിന്ദയും ആത്മപീഡനവും പ്രോത്സാഹിപ്പിക്കുന്നതിനാൽ വിജ്ഞാനത്തിന്റെ പ്രതീതി ഇവയിൽ അനുഭവപ്പെടും. എന്നാൽ ജഡാഭിലാഷങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ഇവയ്ക്ക് യാതൊരു മൂല്യവുമില്ല.
അതുകൊണ്ട് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ഹൃദയത്തിൽ വചനം സംഗ്രഹിക്കുവാൻ വേണ്ടിയിട്ടാണ്. അത് മാതാവിൻ്റെ കൃപയാണ്. ലൂക്ക രണ്ട് പത്തൊമ്പതും രണ്ട് അമ്പത്തൊന്നിലൂടെ നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ ഫലമാണ് ഈ ഭക്തിയിൽ നിന്ന് മാത്രം കിട്ടുന്ന ഫലത്തിൽ നിന്ന് അപ്പുറമായിട്ട് കിട്ടുന്ന ഫലത്തെക്കുറിച്ചാണ് സങ്കീർത്തകൻ നൂറ്റി പത്തൊമ്പതില് പതിനൊന്നില് പറയുന്നത്.
സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് പതിനൊന്ന്. അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.
ഈ വചനം മാംസമാകുന്നതാണ് എന്നും നമുക്ക് വേണ്ടി കുർബാനയായിട്ട്. ആ കുർബാന നമ്മൾ സ്വീകരിക്കുമ്പോൾ ഈ വചനമാകുന്ന വചനം മാംസമായതാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പോൾ അതിലും ജീവ സാന്നിധ്യമാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് പണ്ട് മന്ന കിട്ടിയപ്പോൾ അവർ ചോദിച്ചു, മന്നയുടെ അർത്ഥം ഇതാണ്, ഇതെന്താണ്? അവർക്ക് മനസ്സിലാവണില്ല ഇതെന്താണ്. ഇതുപോലെ തന്നെയാണ് കുർബാന യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നവര് അനുഭവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം. അവർ ചോദിക്കും ഇതെന്താണ്, ഇതെന്താണെന്നുള്ളതിന് ഉത്തരം ഏശയ്യയുടെ പുസ്തകം ഒമ്പതാം അധ്യായം ആറാം വചനത്തിലുണ്ട്.
എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും.
ഇതെന്താണെന്ന് ചോദിക്കാനുള്ള കാരണം, ജഡിക മനുഷ്യർക്ക് ഈശോ ഒരു അപ്പമായി നമ്മളിലേക്ക് വസിക്കും എന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷെ ഈശോ തരുന്ന വാഗ്ദാനം അതാണ്. വെളിപാട് മൂന്ന് ഇരുപത്.
വെളിപാട് മൂന്ന് ഇരുപത്. ആരെങ്കിലും എന്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവന്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും.
യോഹന്നാൻ പതിനാല് ഇരുപത്തിമൂന്ന്.
യോഹന്നാൻ പതിനാല് ഇരുപത്തി മൂന്ന്. യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും. അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
ഈ കുർബാ വചനവും കുർബാനയും സ്വീകരിക്കുമ്പോഴാണ് ഈ ആത്മാവിലെ ഐക്യം സംഭവിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ ആറ് പതിനേഴ്,
ഒന്ന് കൊരിന്തോസ് ആറ് പതിനേഴ്. കർത്താവുമായി സംയോജിക്കുന്നവൻ അവിടുത്തോട് ഏകാത്മാവായി തീരുന്നു.
സങ്കീർത്തനം അറുപത്തിമൂന്ന് എട്ട്.
സങ്കീർത്തനം അറുപത്തിമൂന്ന് എട്ട്. എന്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു, അങ്ങയുടെ വലത്തുകൈ എന്നെ താങ്ങി നിർത്തുന്നു.
അപ്പോഴാണ് നമ്മൾ ആത്മാവിലും സത്യത്തിലും പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത്. യോഹന്നാൻ നാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്,
യോഹന്നാൻ നാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അത് ഇപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്.
എഫേഷ്യൻസ് ആറ് പതിനെട്ട്.
എഫേഷ്യൻസ് ആറ് പതിനെട്ട്. നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥന നിരതരായിരിക്കുവിൻ. അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
ഇങ്ങനെ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാവുന്ന ഫലങ്ങളെ കുറിച്ചാണ് വെളിപാട് ഏഴ് പതിനാറിൽ പറയുന്നത്.
വെളിപാട് ഏഴ് പതിനാറ്. ഇനി ഒരിക്കലും അവർക്ക് വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല. വെയിലോ ചൂടോ അവരുടെ മേൽ പതിക്കുകയില്ല.
ഏശയ്യാ നാൽപ്പത്തൊമ്പത് പത്ത്,
ഏശയ്യ നാൽപ്പത്തി ഒമ്പത് പത്ത്. അവർക്ക് വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല. ചുടുകാറ്റോ വെയിലോ അവരെ തളർത്തുകയില്ല. എന്തുകൊണ്ടെന്നാൽ അവരുടെ മേൽ ദയയുള്ളവൻ അവരെ നയിക്കും, നീർച്ചാലുകൾക്കരികിലൂടെ അവരെ കൊണ്ടുപോകും.
ഏശയ്യാ അമ്പത്തെട്ട് പതിനൊന്ന്.
ഏശയ്യ അമ്പത്തിയെട്ട് പതിനൊന്ന്. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെ ആകും നീ.
ഇങ്ങനെ പ്രതീക്ഷിച്ച് ജീവിക്കുന്നവർ ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തെ സന്തോഷപൂർവം സ്നേഹപൂർവം സ്വീകരിക്കും. വെളിപാട് ഇരുപത്തി ഒന്ന് ആറും ഏഴും.
വെളിപാട് ഇരുപത്തിയൊന്ന് ആറും ഏഴും. പിന്നെ അവൻ എന്നോട് പറഞ്ഞു, സംഭവിച്ചു കഴിഞ്ഞു. ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ആദിയും അന്തവും. ദാഹിക്കുന്നവന് ജീവജലത്തിന്റെ ഉറവയിൽ നിന്ന് സൗജന്യമായി ഞാൻ കൊടുക്കും. വിജയം വരിക്കുന്നവന് ഇവയെല്ലാം അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും.
Praise the Lord.